രാവിലെ തന്നെ നല്ലൊരു അടിപൊളി മഴയൊക്കെ കഴിഞ്ഞ് ഒന്ന് ശാന്തമായതാണ് കേട്ടോ. ഇപ്പോൾ ഒന്ന് ഇതുമ്പോൾ മദ്രസക്ക് പോകുന്ന ടൈമിലൊക്കെ പെരും മഴ എന്ന് പറഞ്ഞാൽ പെരും മഴയായിരുന്നു. അപ്പോൾ ഓള് കുറച്ച് നേരം ഇങ്ങനെ മഴ ചോരുമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. പക്ഷേ ഒരു അനക്കമില്ല. പിന്നെ അവസാനം കുടയൊക്കെ ചൂടി അവൾ പോയിട്ട് ചെറുതായിട്ടൊന്ന് അമർന്നപ്പോൾ അവൾ കുടയൊക്കെ ചൂടി പോയി. അത് കഴിഞ്ഞിപ്പോൾ ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർന്നതാണ്. നല്ലൊരു കാണാൻ ഭംഗിയുള്ളൊരു ആകാശം കേട്ടോ. ഞാൻ കുറേ നേരം ഇങ്ങനെ വായി നോക്കി നിന്നു. പിന്നെ നല്ല മഴ വരുന്നുണ്ട്, മഴക്കാറൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ മഴ പെയ്യുമെന്ന് കണ്ടാലറിയാം. എന്നാലും ഇതുമ്പോൾ പോണ സമയത്ത് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അവൾ നനഞ്ഞ് അങ്ങനെ പോയത് കാരണം രാവിലെ ആ മഴയത്ത് എണീക്കുക എന്നൊക്കെ പറയണത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എങ്ങനെയൊക്കെയോ എഴുന്നേൽപ്പിച്ച് പറഞ്ഞേക്കണത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ ആ വീഡിയോ ഒന്നും എടുക്കാത്തത്. അപ്പം പോയി കഴിഞ്ഞ് ശേഷം പിന്നെ ഒന്ന് ചോർന്നതാണ്. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നു. പിന്നെ ഞാൻ വേഗം കിച്ചണിക്ക് പോന്നു കേട്ടോ. നമുക്ക് ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് എൻ്റെ പ്ലാൻ. ഇന്നലെ ഗോതമ്പ് പൊടി കൊണ്ടുവന്നപ്പോൾ ഞാൻ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ തന്നെ പിന്നെ അല്ല ഇവിടെ എല്ലാവർക്കും കേട്ടോ, ഓളം എൻ്റെ കെട്ടിയോനും ഇതുമൂനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചപ്പാത്തി. അപ്പം ഞാൻ കരുതി ഇന്ന് രാവിലെ ഉച്ചക്കും അതാക്കാം. ആകെ രണ്ടാളേ ഉള്ളൂ ഫുഡൊക്കെ, രണ്ട് നേരം രണ്ട് വിധത്തിലുള്ള ഫുഡൊന്നും ഉണ്ടാക്കാനുള്ളത്. അപ്പം എന്താ പറയുക, അതൊന്നും ഉണ്ടാക്കി ഒക്കെ വേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചപ്പാത്തി ഇട്ടാലും അതും ബാക്കിയാവും, ഉച്ചയ്ക്ക് ചോറുണ്ടാക്കി അതും ബാക്കിയാവും. അങ്ങനെ ആയതുകൊണ്ട് ഞാൻ രണ്ട് നേരത്തെ കൂടി ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പ്ലാൻ. രാത്രി പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഓട്സ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ പഴം റോബസ്റ്റ പഴം കൊണ്ടുവരണം, പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴങ്ങൾ പുഴുങ്ങുക, അല്ലെങ്കിൽ പിന്നെ മുട്ട പൊരിക്കുക, ബ്രെഡ് മുട്ട, അങ്ങനെയൊക്കെ എന്തെങ്കിലുമാണ് ചെയ്യാറ്. പിന്നെ അങ്ങനെ ഹെവി ആയിട്ടുള്ള ഫുഡൊന്നും രാത്രി ആരും കഴിക്കലില്ല. അപ്പോൾ അതുകൊണ്ട് ഉച്ചക്കൊക്കെ രാവിലേക്കൊക്കെ മാത്രമേ ഇടുള്ളൂ. ഇപ്പോൾ പിന്നെ അവർ രണ്ടാളെ കഴിക്കുള്ളൂ. പിന്നെ ചപ്പാത്തി ആണെങ്കിൽ ഞാനും ചിലപ്പോൾ കഴിക്കും കേട്ടോ, എനിക്കും ഇഷ്ടമാണ് കേട്ടോ ചപ്പാത്തി. അപ്പോൾ ഞാൻ ഏതായാലും കുറച്ച് കൂടുതൽ പൊടി തന്നെ എടുത്തിട്ടുണ്ട് രണ്ട് നേരത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത്തിരി മതി. രണ്ട് നേരത്തിനായതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതലെടുത്ത് കുഴച്ച് വെക്കുന്നുണ്ട്. ആദ്യം അതൊന്ന് ജസ്റ്റ് നന്നാക്കി ചുടുവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് കുഴച്ചിട്ട് മൂടി വെക്കാമെന്ന് കരുതി ഒരു 10 മിനിറ്റ് അങ്ങനെ നിന്നാൽ ഒന്നും കൂടി സോഫ്റ്റ് കൂടൂലേ. അപ്പം അങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് അതാ മുട്ട പുഴുങ്ങുന്നത് ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോ. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പോയപ്പം മുട്ട പുഴുങ്ങണ കണ്ടില്ലേ. അപ്പോൾ അത് മുട്ട റോസ്റ്റാണ് ഇന്നെൻ്റെ പ്ലാന്. കടല, ചെറുപയർ ഇമ്മാതിരി സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മക്കളൊക്കെ വന്ന ആ ടൈമിൽ എല്ലാ പരിപാടിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പെരുന്നാൾക്ക് വന്നിട്ട് അങ്ങനെ ആ സമയത്ത് എല്ലാവരും ഉണ്ടാകുമ്പോൾ കൂടുതൽ വെക്കണമല്ലോ. അപ്പോൾ അന്ന് അല്ലാതെ കഴിഞ്ഞപ്പോൾ ഞാനിനി മക്കളൊക്കെ വരുമ്പോൾ വാങ്ങാമെന്ന് കരുതി. ഞാൻ വല്ലാതെ ഒന്നും ഇപ്പോൾ ചെറുപയർ മമ്പയർ കഴിക്കാറില്ല. അത് കഴിക്കുമ്പോൾ കുറച്ച് വെയിറ്റ് കൂടുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. ചെറുനാൾ ഞാൻ ചെറുപയറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അങ്ങനെ കുറച്ചൊരു വെയിറ്റ് കൂടുന്ന പോലെ തോന്നി. അപ്പോൾ ഞാൻ പിന്നെ വെജിറ്റബിളും കക്കരി, ക്യാരറ്റ്, നമ്മൾ കലോറി ഇല്ലാത്ത സംഭവങ്ങളൊക്കെയാണ് കഴിക്കാമെന്ന് കരുതി. കലോറി ഉള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ ജസ്റ്റ് എന്നൊക്കെ വിചാരിച്ചു. ഇന്ന് തന്നെ ഇപ്പോൾ 60-64-ാമത്തെ ദിവസമായില്ലേ. നമ്മളിപ്പോൾ ഇനി കുറച്ച് ദിവസമുള്ള, അപ്പോൾ അതിന് മുന്നേ നമുക്ക് നമ്മൾ വിചാരിച്ച വെയിറ്റ് ആവണ്ടേ, അപ്പോൾ ഒന്നും കൂടിയൊക്കെ ഒന്ന് സ്ട്രിക്റ്റ് ആക്കണമല്ലോ. അപ്പോൾ ഞാൻ കരുതി ഇനി രണ്ട് നേരം ഇനി ഫുഡ് കഴിക്കുള്ളൂ എന്നൊക്കെയാണ് ഇന്ന് മുതൽ വിചാരം. പക്ഷേ ഇന്ന് തന്നെ തെറ്റ്, ആകെ പാളി പോണൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നൊക്കെ നമ്മൾ വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാൻ ഇന്ന് വെയിറ്റ് ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 90 എല്ലാവരും ചോദിക്കുന്നുണ്ട് വെയിറ്റ് എത്രയായി, വെയിറ്റ് എത്രയായി എന്ന്. വെയിറ്റ് എന്താ വെച്ചാൽ 90.
8, ഒരു ദിവസം 90.8 കാണും, പിറ്റേന്ന് 90.3 കാണും, പിറ്റേന്ന് 90.5 കാണും. അങ്ങനെ ആ 90 മേലെ ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് ഞാൻ പിന്നെയും വീണ്ടും ഇപ്പോൾ എക്സസൈസൊക്കെ സ്റ്റാർട്ടാക്കിയതുകൊണ്ട് ചിലപ്പോൾ വീണ്ടും മസിലിൻ്റെ ആ ഒരു മസിൽ വെയിറ്റ് കൂടിയതുകൊണ്ടോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും എല്ലാ 91ഒന്നും ആവുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സമാധാനമുണ്ട് കേട്ടോ. ആ 90 മേലെ ഇങ്ങനെ കിടന്ന് കളിക്കണം. എന്നാലും 89 ആയി 8 എന്നുള്ളൊരു അക്കം കാണാനുള്ള ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇനി 89 ആവുമ്പോഴേ ഞാൻ വെയിറ്റ് കാണിക്കുള്ളൂ എന്ന്. അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. ഈ ഒരു 90.3 ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഫാമിലി ഗ്രൂപ്പിൽ, ഞങ്ങളൊരു ഗ്രൂപ്പിൽ എല്ലാവരും വെയിറ്റ് ഇടും. അപ്പോൾ ആ വെയിറ്റ് നോക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ എന്തായാലും വെയിറ്റ് നോക്കാറുണ്ട്. അപ്പം പക്ഷേ ഇഞ്ച് ലോസ് എനിക്ക് നല്ലോണം തോന്നുന്നുണ്ട് കേട്ടോ. ഓരോ ഡ്രസ്സ് ഇടുമ്പോഴും പിന്നെ ഇപ്പോൾ ബാക്കൊക്കെ കണ്ടില്ലേ, എനിക്ക് തന്നെ തോന്നുന്നു നല്ല ഒരു ഒതുക്കമുണ്ടെന്ന്. എക്സസൈസും കൂടി തുടങ്ങിയതിന് ശേഷം നല്ല ഒരു മാറ്റമുണ്ട് കേട്ടോ. ഭയങ്കര നമുക്ക് എന്താ ഈ ഒരു ബാക്കിലുള്ള കുറച്ച് എനിക്ക് ബാക്ക് ഭാഗത്തൊക്കെ നല്ല ഒരു എന്താ പറയുക ഇറച്ചി പോലെയൊക്കെ നല്ല തൂങ്ങിക്കിടക്കുന്ന ഫാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പോകുന്ന പോലെ അങ്ങനത്തെ ഫീലൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിതാ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് ഉള്ളിയൊക്കെ വാട്ടി തക്കാളി ഇതൊക്കെ ഇട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും മസാലപ്പൊടികളൊക്കെ ഇട്ട് ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ പാർന്നിട്ടാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നത് കേട്ടോ. മുട്ട പുഴുങ്ങി വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാമെന്നൊക്കെ കരുതി ഞാനും എനിക്കും കഴിക്കാമെന്ന് കരുതി 2 മുട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേഗം ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പ്ലാൻ. അപ്പോൾ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. ഇനി അത് പിന്നെ നമുക്ക് പരത്തി ചുടാം. അപ്പോൾ ഞാൻ ഉച്ചക്കും കൂടി എടുത്തത് പറഞ്ഞല്ലോ, ഉച്ചക്കൊക്കെ ഉള്ളത് ഞാനിപ്പോൾ തന്നെ ചുടണില്ല കേട്ടോ. നമ്മൾ കുറച്ച് ഉള്ളത് ഫ്രിഡ്ജിൽ അങ്ങ് പരത്തിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ആ നേരെ ചുടുമ്പോൾ ആ ഒരു സോഫ്റ്റ് കിട്ടുള്ളൂ എന്ന് കരുതിയിട്ട് ഇനിയിപ്പോൾ ഇതും ഒരു മാക്സിമം 2ഓ 3ഓ കഴിക്കും. എൻ്റെ കെട്ടിയവൻ്റെ ഒരു 3ഓ 4ഓ കഴിക്കും, അതിലപ്പുറമൊന്നും പോകില്ലല്ലോ. അപ്പോൾ അത്രയും ഒരു അത്ര എണ്ണിയിട്ടാണ് ഞാൻ ഇപ്പോൾ ചുട്ട് വെക്കണത്. ബാക്കിയുള്ളതൊക്കെ പരത്തിയിട്ട് ആ പാത്രത്തിലാക്കിയിട്ട് ഞാൻ നല്ല അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉച്ചക്ക് ആ നേരത്തെ സമയത്ത് കഴിക്കാനിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് ചുട്ടെടുക്കാമെന്ന് കരുതി ഞാൻ പത്തിരി ചുടുന്ന ആ വലിയ ചട്ടിയായിട്ട് വെച്ചത്. അതിലാവുമ്പോൾ 2 എണ്ണം 3 എണ്ണമൊക്കെ ചുട്ടെടുക്കാമല്ലോ. അത് ചൂടാവുന്ന നേരം ഞാൻ വേഗം വേഗം പരത്തട്ടെ. അപ്പോഴേക്കും ഇതുമ്മ വന്നിട്ടുണ്ട്. ഇതുമ്മ വന്നാൽ പിന്നെ കലപ്പില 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 അവള് ഭയങ്കര മദ്രസത്തെ കാര്യങ്ങളും സ്കൂളത്തെ കാര്യങ്ങളും പിന്നെ ഫ്രണ്ട്സുകളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ എന്തൊക്കെയോ പറയും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം പിന്നെ ആ യൂണിഫോമൊക്കെ മാറ്റി കൂടുമ്പച്ചി ഇസ്തിരി ഇട്ട് വെച്ചിക്കണ്, അതൊക്കെ പോയി ഇട്ട് വാ പോക്കിന് പിന്നെ ഫുഡൊക്കെ റെഡി ആവുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തകൃതിയായിട്ട് ചുടലും പരത്തലും ചുടലും പരത്തലാണ് ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. ഒരു സമയം വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ പരത്തുമ്പോൾ തന്നെ അതിനൊപ്പം തന്നെ ചുടുമ്പോൾ രണ്ടും കൂടി ഒപ്പം ഇങ്ങനെ സമയം ആവുമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ അതിനായിട്ട് വേറെ എക്സ്ട്രാ സമയം ആവുന്നുണ്ട്. എനിക്കിങ്ങനെയാണ് ഇഷ്ടം. പിന്നെ കുറേ പത്തിരി ബാക്കിയുള്ള ചപ്പാത്തി ഞാൻ ആ പാത്രത്തിലാക്കിയിട്ട് പിന്നെ ഫ്രിഡ്ജിലേക്കും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇത്തിരി വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഇങ്ങനെ ജസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മറ്റേ എന്താ പറയുക, ഉണങ്ങിപ്പോയ ചപ്പാത്തി പോലെ ആവണ്ടല്ലോ. ഇത്തിരി വെളിച്ചെണ്ണ ആക്കിയിട്ട് തന്നെയാണ് ചുടുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയാണ് ആക്കൽ, പിന്നെ വേറെ എന്തൊന്നും ആക്കുന്നില്ല. എനിക്ക് വെളിച്ചെണ്ണ പറഞ്ഞാലൊരു ഇടങ്ങേറാട്ടോ. അല്ലെങ്കിൽ ഓയിലൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്, ഓയിലെന്തോ ഒരു നല്ല സംഭവമല്ല എന്നൊക്കെ തോന്നും. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ ഇത്തിരി അതാക്കിയിട്ട് ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി തന്നെ ഇതും ചെറിയ ചെറിയ പീസാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് കൊടുത്ത് അതിലേക്ക് കറിയൊക്കെ പാർന്ന് കൊടുത്തിട്ട്, അപ്പോൾ ഇത് കൊടുത്തപ്പോൾ എന്റെ കയ്യിന് കണ്ടോളൂ കേട്ടോ. ഞാനിത് വീഡിയോ പിന്നെ എന്താ പറയുക, അത് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഞാനതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ ഞാൻ എഡിറ്റ് ചെയ്തപ്പോഴാട്ടോ ഇത് ശ്രദ്ധിച്ച്. ഞാനിത് വാങ്ങി കൊടുത്തപ്പോൾ ആ അപ്പം കൊടുത്തപ്പോൾ എന്റെ കൈ ഊതി തന്നിട്ട്, അപ്പം ഞാനത് വലിയ മൈൻഡൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ ഇതും എന്റെ കൈയൊക്കെ ഊതി തന്നല്ലോ എന്നൊക്കെ കണ്ടത് കേട്ടോ. അങ്ങനെ ഇതുമുന്റെ തോള് കൊണ്ട് പിന്നെ ചെറിയ ചെറിയ പീസാക്കി കറിയൊക്കെ പറഞ്ഞു കൊടുത്തൊക്കെ കഴിക്കാൻ എളുപ്പമാവുമല്ലോ, നേരമില്ലല്ലോ രാവിലെ. പിന്നെ ഇപ്പോൾ പിന്നെ ലഞ്ചൊന്നും കൊണ്ടുപോകണ്ട കേട്ടോ, അതന്നെ വലിയ സമാധാനമാണ്, ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വന്നോളൂ. അപ്പം ഏതായാലും എന്റെ കെട്ടിയവനും കൂടിയുള്ള ചപ്പാത്തി ചുട്ട് ബാക്കിയുള്ളതൊക്കെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ഇതുമുനോ ഇതുമു പിന്നെ ഞാൻ പറഞ്ഞു യൂണിഫോം ഇട്ടതല്ലേ, അവൾ ഇവിടെ വീതന്മ കയറി തിന്നാനുള്ള പരിപാടിയാണ്. ഞാൻ പറഞ്ഞു യൂണിഫോം വെള്ളമൊക്കെ ഇടുമ്പോൾ മേശപ്പുറത്ത് പോയിട്ട് അവിടെ പോയി ശരിക്കും തിന്ന് അയിമ ഡ്രസ്സുമ്മൊക്കെ ആവണ്ട എന്നൊക്കെ പറഞ്ഞു. പിന്നെ വന്നിട്ട് അവളവിടെ കഴിക്കണുണ്ട്. അപ്പോൾ ഞാൻ ചെന്ന് ടൈം ടേബിൾ നോക്കി വെച്ചോ, ഒക്കെ എടുത്ത് വെച്ചിക്കണോ, ബാക്കിയുള്ള ബുക്ക് എടുത്ത് വെച്ചോ എന്നൊക്കെയാണ് ഞാൻ ആ ചോദിക്കണത് കേട്ടോ. പിന്നെ ഓക്ക് പാട്ടിന് സെലക്ട് ആയി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ അവിടെ പാട്ടിന് സെലക്ട് ആയിന്ന്. അപ്പോൾ അതിന്റെ സന്തോഷമൊക്കെ അവൾക്കുണ്ട്. അപ്പോൾ അത് ഇന്നെന്തോ വേറെ ഏതോ പാട്ടൊക്കെ പാടിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഏത് പാട്ടാണ് അമ്മച്ചിയെ പാടേണ്ടതെന്നൊക്കെ അതും ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഓർമ്മ ഉള്ളത് മാത്രമേ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓള് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കിന്റെ പിന്നെ എന്റെ ഹസ്ബൻഡും വന്നു കേട്ടോ. അപ്പോൾ പിന്നെ മൂപ്പർക്കും ഞാൻ വേഗം അവിടെ തന്നെ വേഗം ഫുഡ് ആ ചൂടോട് കൂടി തന്നെ കൊടുത്തു. ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഇതാ ഇതുമുന്നെ മുടിയൊക്കെ ഒന്ന് വാർന്നു കൊടുക്കുകയാണ്. ഇതുമുന്നെ മുടിയാണെങ്കിൽ ഭയങ്കര കെട്ടാട്ടോ. എന്റെ മുടി തന്നെയാണ് അവളെ മുടി. എന്റെ മുടി വേഗം കെട്ടാവേ. നമ്മൾ മുടഞ്ഞിട്ടിട്ട് ഇടാതെ കിടന്നാലൊക്കെ രാവിലെ ആകുമ്പോൾ ഭയങ്കര കെട്ടായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ അവളെ മുടി ഇട്ട്. അതുകൊണ്ട് ഞാൻ വേഗം അത്ര വെട്ടണത്. അവൾക്ക് പെട്ടെന്ന് വളരും കേട്ടോ അവളെ മുടി, നല്ല വളർച്ച വരും. അപ്പം പിന്നെ വേഗം ഞാൻ വെട്ടും, കാരണം അത് നമുക്ക് കൊണ്ടെടുക്കാൻ കഴിയില്ല. പിന്നെ എന്താ പറയുക, മുടി അത്രയും കട്ടിയുള്ള മുടി ആയതുകൊണ്ട് തന്നെ പേനൊക്കെ വരാൻ പെട്ടെന്ന് വരും. അപ്പോൾ ഞാൻ വേഗം വെട്ടി കൊടുക്കും. ചെറുതാക്കി നമുക്ക് കൊണ്ടെടുക്കാൻ സുഖമാണല്ലോ. ഞാൻ ഓള് എന്നാണോ മുടിയൊക്കെ നോക്കാനാവുക അന്ന് വളർത്തിയാൽ മതി എന്ന് ഞാൻ പറയാം, അല്ലാതെ നമുക്ക് കൊണ്ടെടുക്കാനൊന്നും ആവില്ല. അങ്ങനെ ആ മുടിയൊക്കെ വാർന്നു കൊടുത്തു ശരിയാക്കി. ഇനി മൊക്കനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവൾ 9:30-ക്കാണ് കേട്ടോ അപ്പോൾ 9:45-ന് ഫസ്റ്റ് ബെല്ലടിക്കും, 9:50-ന് സെക്കൻഡ് ബെല്ലൊക്കെ അടിക്കും. അപ്പോൾ ഈ മൊക്കനൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കുകയാണ്. അപ്പോൾ ഈ മൊക്കന ഇടുന്നത് ഇപ്പോൾ മൂന്നാമത്തെ ആക്കാണ് കേട്ടോ. ഞാൻ മോളൂന് കുറേ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ മൂന്നാൾ ഒരേ സ്കൂളിലാട്ടോ പഠിക്കുന്നത്. അപ്പോൾ പിന്നെ മോളൂന് ഇതേപോലെ മൊക്കനെ കുത്തി കൊടുത്തു. പിന്നെ നീനൂന് കുറേ, നീനൂനായിരുന്നു കേട്ടോ ഭയങ്കര ഉസുബ്. മോളൂന് പിന്നെ ഞാൻ എന്ത് ചെയ്ത് കൊടുത്താലും ഇതാ അപ്പോൾ ഇതുമൂന്റെ മാതിരിയായിരുന്നു. ഞാൻ എന്ത് ചെയ്ത് ഇങ്ങനെ കുത്തി കൊടുത്താൽ ഓള് ഹാപ്പി ആട്ടോ. പക്ഷേ നീനുട്ടിക്ക് ഭയങ്കര എന്താ പറയുക, അത് റെഡിയായില്ല അത് റെഡിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒസുവാട്ടോ. അപ്പോൾ ഓള് സ്കൂൾക്ക് പറഞ്ഞേക്കാനായിരുന്നു ഭയങ്കര പാട്. അങ്ങനെ ഇതുമൂന്ന് സ്കൂളിലൊക്കെ പറഞ്ഞയച്ചപ്പം അതിൻ്റെ ശേഷം ഞാനിതാ പിന്നെ എൻ്റെ കെട്ടിയവനും ഫുഡ് കഴിച്ചല്ലോ, ഞാൻ വേഗം മുകളിലേക്ക് കയറിപ്പോയിട്ട് എന്തിനാ വെച്ചാൽ ഇന്ന് ഞാൻ എണീറ്റപ്പോഴേ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, മുകളിൽ എന്നാ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന്. ഞാൻ പെരുന്നാളിൻ്റെ തലേന്ന് വന്നിട്ട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് പോയതാട്ടോ ഇവിടെ. പിന്നെ ഇങ്ങോട്ട് കയറാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും ഉള്ള മക്കളും എല്ലാവരും ഉണ്ടായിരുന്നില്ല, ഐറൂസൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ ഇങ്ങോട്ട് കയറാനേ പറ്റില്ല. അപ്പോൾ ഞാൻ ആകെ എന്താ പറയുക അലങ്കോലമായി കിടക്കണമെന്നിങ്ങനെ എനിക്കിങ്ങനെ തോന്നുന്നു കേട്ടോ, ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം ക്ലീൻ ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, നീനു എന്നും എല്ലാ ആഴ്ചയും വന്ന് പോകുമ്പോൾ ഓക്ക് പിന്നെ അവിടുന്ന് പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും ഇടാനുള്ള ഡ്രസ്സുകളെ എപ്പം നോക്കുമ്പോഴും അതുകൊണ്ട് കിട്ടൂല കേട്ടോ. ഡ്രസ്സ് അൽമാറയിലാകെ കുത്തി മറിഞ്ഞ് കിടക്കുക. അപ്പോൾ നോക്കിയെടുക്കുന്ന നമ്മളിപ്പോൾ അയൺ ചെയ്യാനൊക്കെ നേരമില്ലാത്ത നേരത്ത് വന്നുകാണ്ട് നമ്മൾ ഇസ്തിരി ഇടാനോ നോക്കുമ്പോഴാണ് കാരണം ഡ്രസ്സ് കിട്ടുകയെന്നല്ല. അപ്പോൾ ഞാൻ അത് ഓരോന്ന് ഓരോന്ന് സെക്ഷനാക്കി വെക്കണം എന്നൊക്കെ. ഈ അലമാര ഉണ്ടോ പിന്നെ നല്ല അടുത്തടുത്ത് ഇങ്ങനെ അറകളാണ്. അപ്പോൾ അതിൽ നമുക്ക് മടക്കി വെക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞുണ്ടാക്കിപ്പിച്ചത്, അങ്ങനെ എനിക്ക് ഇങ്ങനെ വലിയ അറ വേണ്ട, അങ്ങനെ ചെറിയ ചെറിയ അറ ആക്കി ഉണ്ടാക്കി തന്നാൽ മതി, ഇങ്ങനെ മടക്കി ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രണ്ട് അറയാണ് കേട്ടോ നീനുട്ടിൻ്റെ. അപ്പുറത്തെ രണ്ടറ എൻ്റെ ഡ്രസ്സുകളാട്ടോ. അത് ഞാൻ ഇപ്പോൾ നോക്കണില്ല, തൽക്കാലം ഓളെ അറകളൊക്കെ ഒന്ന് നന്നാക്കി വെക്കാമെന്ന് കരുതി. കാരണം അവൾ വരുമ്പോൾ ഇങ്ങനെ ഡ്രസ്സ് തപ്പി ഒക്കെ അവിടുന്ന് പുറത്ത് പോകുമ്പോൾ ഈ ഫുഡ് കഴിക്കാനൊക്കെ ചിലപ്പോൾ ഡ്യൂട്ടി 7 മണി മുതൽ 4 മണി വരെയൊക്കെ കാര്യം കേട്ടോ ഡ്യൂട്ടി ഉണ്ടാവുക. അപ്പോൾ ആ 4 മണി കഴിഞ്ഞാൽ പിന്നെ ഓൾക്ക് ആ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് പിന്നെ രാത്രിക്കത്തെ ഫുഡ് കഴിക്കാൻ ഓൾക്ക് പിന്നെ ഹോസ്റ്റലിൽ നിന്ന് പുറത്തൊക്കെ പോകേണ്ടി വരും. പുറത്തുനിന്ന് പോയാൽ പോലെ ഫ്രണ്ട്സുകളൊക്കെ കൂടി അങ്ങനെ ചിലപ്പോൾ അടുത്തുള്ള കടയിലൊക്കെ പോയി ഇങ്ങനെ കഴിക്കൂട്ടോ ഒരു 7 മണി 8 മണി ആ ഒരു സമയത്തൊക്കെ. അപ്പോൾ അങ്ങനെ പോകുമ്പോഴൊക്കെ ഇടാനായിട്ട് അങ്ങനെ ഡ്രസ്സ് കൊണ്ടുപോകും. അപ്പോൾ അതിനൊക്കെ പെട്ടെന്ന് നമ്മൾ തപ്പുമ്പോൾ കാണുകയില്ല. അപ്പോൾ ഞാൻ കരുതി ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അതായത് പിന്നെ ജീൻസുകളൊക്കെ ഒരു സൈഡിൽ, പിന്നെ ജീൻസ് ഇടാൻ പറ്റുന്ന ക്രോപ്പ് ടോപ്പ്, ടീഷർട്ടൊക്കെ ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ പാർട്ടി വെയർ കാര്യങ്ങൾ നമ്മൾ കല്യാണത്തിന് അങ്ങനെയൊക്കെ പോകുമ്പോഴാകുന്നത് അതൊക്കെ ഒരു സൈഡിൽ, പിന്നെ കുറച്ചൊരു ലെങ്ത് ആയിട്ടുള്ള ടോപ്പ്, അങ്ങനെ ഓരോന്നോരോന്ന് നമുക്കറിയാമല്ലോ ഇന്നത് ഇന്ന സ്ഥലത്തേക്ക് ഇടാൻ പറ്റുന്ന ഓരോരോ ടൈപ്പ് ഡ്രസ്സുകൾ ഉണ്ടാവുമല്ലോ. അതൊക്കെ ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ മടക്കി വെക്കണം എന്ന് എപ്പോഴും കരുതും. അത് ഒക്കെ ഇങ്ങനെ ഞാൻ പിന്നെ വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്ന് എന്തായാലും ഈ ഒരു റൂമിൽ കയറി ഇതും നീനുവിൻ്റെ ഈ അലമാറ ഒന്ന് ക്ലീൻ ചെയ്യണം, ഈ റൂമൊന്ന് അടുക്കി പൊറുക്കി വെക്കണം എന്നൊക്കെ ഇന്നലെ ഞാൻ വിചാരിച്ചതാട്ടോ. അപ്പോൾ ഇന്ന് ആ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചത് അതിനായിട്ട് ഉച്ചക്കൊക്കെയുള്ള ഫുഡും കൂടി ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ ഞാൻ ഈ ഉച്ചയ്ക്ക് ഒരു 12:30 ഇറങ്ങിപ്പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് അവിടെ പോയി പിന്നെ ബാക്കിയുള്ള ആ ചപ്പാത്തി ചുട്ട്, പിന്നെ ബീഫുണ്ട് കുറച്ച് ഫ്രിഡ്ജിൽ, അപ്പോൾ അതൊക്കെ ഒന്ന് കറിയാക്കി സെറ്റാക്കി കൊടുക്കാൻ, അതൊക്കെയാണ് എൻ്റെ പ്ലാൻ കേട്ടോ. അപ്പം അങ്ങനെ ഞാനൊരു 10 മണി 10:15 ആയപ്പോക്കിന് മുകളിലെത്തിയിട്ടുണ്ട്. വേഗം വേഗം നമ്മുടെ പരിപാടികളൊക്കെ തീർക്കുകയാണ്. അപ്പോൾ അതിലാവശ്യമില്ലാത്ത ഡ്രസ്സുകളുണ്ട്, ആവശ്യമില്ലാത്തതൊക്കെ ഞാൻ വേറെ വെക്കുന്നുണ്ട്. ഇപ്പം ഇനി ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ കൊടുക്കാനും ഈ പിന്നെ എന്താ പറയുക, ഓരോ ആൾക്കാർ വരുമല്ലോ ഡ്രസ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് പറ്റ പഴയതൊന്നുമല്ല, പറ്റ പഴയതൊക്കെ ഉള്ളതൊക്കെ ഞാൻ ഒഴിവാക്കുക. കുറച്ചൊക്കെ ഒരു നല്ലതൊക്കെ ടൈറ്റ് ആയതും കാര്യങ്ങളൊക്കെ ഉള്ളത് അതൊക്കെ പിന്നെ പെട്ടെന്ന് ഇടാൻ പറ്റുന്ന ചെറിയ ടോപ്പുകളുണ്ട്, ജീൻസൊക്കെ ഇടാൻ പറ്റുന്ന ടോപ്പുകളൊക്കെ ഒരു ഭാഗത്ത് അങ്ങനെ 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 ആക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം മടക്കി സെറ്റാക്കി വെച്ച് പിന്നെ എന്റെ സ്റ്റിച്ച് ചെയ്യുന്ന ഈ തയ്ക്കുന്ന ആൾക്കാരൊരു പ്രശ്നമാണ്. നമുക്ക് ഏതൊരു കഷ്ണം തുണി കിട്ടിയാലും തയ്ക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. നമ്മൾ എവിടെയെങ്കിലും ഒരു പീസ് തുണി കിട്ടിയാൽ അതെന്ത് ചെയ്യും, പിന്നെ എടുത്ത് വെക്കും. ഇതെന്തെങ്കിലും ആവശ്യം ഉണ്ടാവും നമുക്ക് എന്താ പറയുക, കോളർ വെക്കാനോ അല്ലെങ്കിൽ പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോക്കറ്റാക്കി വെക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് ഡിസൈൻ ചെയ്യാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് എല്ലാ തുണികളും എല്ലാ കഷ്ണങ്ങളും ഞാൻ അങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. അവസാനം ആവശ്യമായിട്ടുണ്ടാവില്ല, എടുക്കില്ല, അങ്ങനെ അങ്ങനെ കിടക്കും. അപ്പോൾ ഇന്ന് അതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. വേണ്ടാത്തൊക്കെ ഒന്ന് ഒഴിവാക്കി വേണ്ടാത്തൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ വെക്കണം. അങ്ങനെയൊക്കെ എനിക്ക് ഉണ്ട്. ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യൂല കേട്ടോ. എല്ലാം നമ്മളിപ്പോൾ ഒക്കെ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടയേർഡാവില്ല. നമുക്ക് അത് മാത്രമല്ലല്ലോ പണി, നമ്മൾ വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, വോയിസ് കൊടുക്കണം, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ എല്ലാം നടക്കണം. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു റൂം ചെയ്യാം, പിന്നെ മറ്റേ റൂം ഓരോന്നോരോ സെക്ഷനാക്കിയിട്ട് എന്തായാലും ഞാൻ ഈ ആഴ്ച എല്ലാം ക്ലീനാക്കി വെക്കണം എന്നാണ് പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കണ്ടോ നല്ല ഭംഗിയില്ലപ്പോൾ കാണാൻ, എല്ലാം അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇത്രയും കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ റെഡിയാക്കാനുണ്ട്. ആ മേശപ്പുറത്ത് കാണുന്നത് എന്താ വെച്ചാൽ മോളൂൻ്റെയും നീനുവിൻ്റെയൊക്കെ ഓരോ പഴയ ബുക്കുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. മോളൂൻ്റെ ഡിഗ്രിത്തെ ബുക്കും കാര്യങ്ങളൊക്കെയാണ് ഈ കവറിലുള്ളതൊക്കെ. എന്റെ വെട്ടഷ്ണങ്ങളും പിന്നെ ഞാനിങ്ങനെ വേണ്ടാതെ എടുത്ത് വെച്ച കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഒന്ന് ഇന്നത്തെ വേണ്ടാത്തൊക്കെ ഒഴിവാക്കണം, ഒഴിവാക്കി ആവശ്യമുള്ളത് മാത്രം എടുത്ത് വെക്കണം. ഇതൊക്കെയാണ് എന്റെ പ്ലാന്. അങ്ങനെ അങ്ങനെ ഒരു തലക്കന്ന് നന്നാക്കാൻ തുടങ്ങി. ഇതൊക്കെ പാട് വീഡിയോ എടുത്താൽ ഇന്നിപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് ഇന്നത്തെ വീഡിയോ തീരൂല കേട്ടോ. ഞാൻ പിന്നെ കുറേ ആ മറ്റേ അരൂത്ത കട്ടിലുണ്ടില്ലേ, ആ കട്ടിൽമേലെ അതിനെല്ലാം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് എടുക്കാനും കഴിയൂല, പിന്നെ അവിടുന്ന് എടുക്കാത്തത് കൊണ്ട് തന്നെ അവിടെയൊക്കെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം കൂടെ പുറത്തേക്ക് തള്ളിയിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചെടുത്തിട്ട് പിന്നെ എല്ലാം അതേപോലെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ബാക്കിയുള്ള കവറുകൾ, ആവശ്യമില്ലാത്ത കവറുകളും ഇതൊക്കെ ഇതാ. പിന്നെ എന്റെ ഒരു വീക്ക്നെസ്സാണ് ഈ കവറുകൾ അറിയണത് കേട്ടോ. കവറ് ഞാൻ എങ്ങനെ എടുത്ത് വെക്കും, എനിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും ആവശ്യം ഉണ്ടാവും തോന്നിയിട്ട് അങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. എല്ലാ കവറുകളും അങ്ങനെ പാന വെക്കും. അപ്പം എന്താ പറയുക, അങ്ങനെ എല്ലാവർക്കും എടുത്ത് വെച്ച് ആവശ്യമില്ല അപ്പോൾ അങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി വന്നപ്പോൾ ഒന്നുമില്ല കേട്ടോ. ഈ ചെറിയ ചെറിയ പീസ് തുണികളൊക്കെ ഞാൻ ഒഴിവാക്കി. ഞാൻ അതൊന്നും എടുക്കില്ല, തയ്ക്കൂല്ല, എന്നിട്ട് വെറുതെ വെക്കും. അങ്ങനെ ഞാനൊക്കെ റെഡിയാക്കി. ഇനി അവിടെ ഈ ഒരു അറന്ന് ഈ റൂം മാത്രം ഒന്ന് മാറാലേക്കൊന്ന് തട്ടി ജസ്റ്റ് ഒന്ന് തട്ടിക്കൊട്ടി ജനവാതിലും ഒന്നൊക്കെ തട്ടിക്കൊട്ടി വെക്കാമെന്ന് കരുതി.
ഇത് നീനുവിൻ്റെ റൂമാട്ടോ. ഇത് മുകളിൽ ആകെ 2 ബെഡ്റൂമാണ് ഉള്ളത്. പിന്നെ കോമൺ ആയിട്ടൊരു ബാത്റൂമും ഒരു ഹാളാട്ടോ. ആ ഹാളിലാണ് ഇതിൻ്റെ മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ റൂം നീനുട്ടിൻ്റെത്, മറ്റേ റൂമാണ് മോളൂൻ്റെ കേട്ടോ. മോളാണെങ്കിൽ പഠിക്കണ കാലത്ത്, ഡിഗ്രിയൊക്കെ പഠിക്കണ കാലത്ത് ഓള് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് മുകളിൽ അങ്ങനെ കുറച്ച് നേരം പഠിക്കാനും ഇതിലൊക്കെ ഇരുന്ന് കിടക്കാൻ താഴത്തേക്ക് വന്ന് കിടക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ മോൾക്ക് കയറിയിട്ട് എനിക്ക് തോന്നുന്നു മാക്സിമം എന്തായാലും ഒരു കൊല്ലം എന്തായാലും അതിൻ്റെ ഓള് മോൾക്ക് കയറിയിട്ട്. അപ്പം ഇപ്പം ആർക്കും റൂമും വേണ്ട, ഓള് എവിടെയെങ്കിലൊക്കെ ഒന്ന് കിടന്നാൽ മതി എന്നുള്ള ഒരവസ്ഥയാണ്. അപ്പം എന്താ പറയുക, ഞാൻ പിന്നെ ഈ റൂം നീനുവിൻ്റെ, നീനു ഇവിടെ കിടന്നിട്ടേ ഇല്ല കേട്ടോ. ഓള് പണ്ട് കുറച്ച് ഓള് പിന്നെ ഏവിയേഷൻ പഠിക്കുന്ന കാലത്തുള്ള ഫ്രണ്ട്സുകളൊക്കെ വന്നപ്പോൾ ഈ റൂം ഞാനൊന്ന് തട്ടിക്കൂട്ടി നിന്ന അവളെ ഫ്രണ്ട്സുകളൊക്കെ വന്ന് നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു 2 ദിവസം. അന്നൊക്കെ ഇവിടെ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ഇവിടെ ആരും കിടക്കൂല ചെയ്യൂല. അപ്പോൾ ഞാനാണ് ഈ ഒരു മുകൾ ഭാഗം മൊത്തത്തിൽ ഞാനാണ് കേട്ടോ ഭരിക്കുന്നത്. അപ്പോൾ ഞാൻ കരുതി ഈ ബെഡ് ഇങ്ങനെ നിവർത്തിയിട്ട് അതിങ്ങനെ പൊടിയായി ഇങ്ങനെ കിടക്കണ്ടല്ലോ, എന്തിനാ അപ്പം അതിങ്ങനെ പൊടിയായി കിടക്കണത് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അത് നന്നായിട്ട് തട്ടിയിട്ട് മടക്കിയിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് നല്ലോണമാണ് മറിച്ചിട്ടു കേട്ടോ. ഇനി പെട്ടെന്ന് ആരെങ്കിലും വരികയൊക്കെ കിടക്കുക ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അപ്പം നിവർത്തിയിട്ട് നല്ല ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കൊടുക്കാമെന്ന് കരുതി. അപ്പം വിചാരിച്ച അത്ര കച്ചറയും കുലുമാലൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കുറച്ചൊക്കെ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പൊടി അറിയാമല്ലോ, നമ്മളൊന്ന് ഇന്ന് അടിച്ചു വാരി നാളെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആകെ പൊടിയല്ലേ. എന്തായാലും ഈ ഒരു റൂം മൊത്തത്തിലൊന്ന് ക്ലീൻ ആയപ്പോൾ എനിക്ക് ഭയങ്കര സമാധാനം കേട്ടോ. പിന്നെ മോളിൻ്റെ റൂം പറയുന്നത് ഒരു ഇത്ര വലിപ്പമല്ല കേട്ടോ. ഈ റൂമാണ് ഏറ്റവും നല്ല വലിപ്പമുള്ളത്. അപ്പോൾ ഇത് നന്നാക്കാനാണ് ഭയങ്കര പണി. കുറേ സാധനങ്ങൾ ഇവിടെയാണ് കൊണ്ടുപോയി ഇടുക. ഇത് ഈ റൂം വലിപ്പമുണ്ടല്ലോ പറഞ്ഞിട്ട് എന്തുണ്ടെങ്കിലും ഇവിടെ കൊണ്ടുപോയി ഇങ്ങനെ വെക്കും. അപ്പോൾ എനിക്കാണെങ്കിൽ ഇതങ്ങനെ കിടക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറുമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഒന്ന് അടുക്കി പൊറുക്കി വെച്ചപ്പോൾ എന്തെന്നില്ലാത്തൊരു സമാധാനം. ഇനി ഇതൊക്കെ ഒന്ന് അടിച്ചു വാരിയാൽ ഇന്നത്തെ പണി തീർന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇനി എനിക്കിൻ്റെ മെഷീൻ വെച്ച ഭാഗമുണ്ടല്ലോ, ആ ഭാഗം കൂടി ആണ് നൂലും കാര്യങ്ങളും ഒക്കെ അങ്ങനെ ഇങ്ങനെ കിടക്കണം. അതൊക്കെ ഒന്ന് അടുക്കി പൊറുക്കി വെക്കണം എന്നൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ ഒരു തുണി നല്ല നനച്ച് പിഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഗ്ലാസും കാര്യങ്ങളൊക്കെ തുടച്ച് ശരിയാക്കിട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഉച്ച ഒരു 12, 12:15 ഇങ്ങനെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഞാൻ വേഗം വേഗം ചെയ്ത് ഒരു 2 മണിക്കൂർ കൊണ്ട് തന്നെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്ന് താഴ്ഭാഗം എന്താ പറയുക, നമ്മൾ വീടിൻ്റെ താഴ്ഭാഗം വല്ലാതെ ക്ലീൻ ചെയ്തിട്ടില്ല, അത് അടിച്ച് വാരിയിട്ടേ ഉള്ളൂ, തുടച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇന്നത്തെ ഫുഡ് കഴിക്കൽ ചോറ് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് അടിച്ച് വാരിയിട്ട് തുടച്ചിട്ടില്ല. കാരണം എല്ലാം കൂടെ കഴിയൂല, എല്ലാം കൂടെ എന്നെക്കൊണ്ട് പറ്റൂല, ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന എടുക്കാനല്ലേ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് ഇത് നന്നാക്കി. ഇനി നാളെ വിചാരിക്കുന്നുണ്ട്, നാളെ കഴിയുമോയെന്ന് അറിയില്ല. കാരണം പിന്നെ നമ്മളിപ്പോൾ നാളെ താഴ്ഭാഗം അടിച്ച് വാരി തുടക്കാഞ്ഞാൽ പറ്റൂലല്ലോ, പിന്നെ അവിടെ ആകെ കച്ചറ. നാളെ ഇനി താഴ്ഭാഗം നന്നാക്കണം, പിന്നെ ഫ്രിഡ്ജൊന്ന് നന്നാക്കണം, തുടച്ച് നന്നാക്കണം, അങ്ങനെയൊക്കെ അതും പ്ലാനുണ്ട്. അപ്പോൾ മക്കളുണ്ടാകുമ്പോൾ അതൊന്നും നടക്കില്ല. മക്കളൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മളിങ്ങനെ ഇങ്ങനെയുള്ള ഓരോ പരിപാടികളിങ്ങനെ ചെയ്യണം അല്ലേ. അപ്പോൾ ഐറൂസും കൂടി വന്നാൽ പിന്നെ ഒരു പരിപാടി നടക്കില്ല. ഐറൂസ് വരുന്നതിന് മുന്നാണ് ഞാൻ എല്ലാ പരിപാടികളും ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം ഇന്നിതാ ഈ ഒരു റൂമിൻ്റെ ക്ലീനിങ് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്നാ ഒരു ബാങ്ക് കൊടുക്കാനായപ്പോൾ താഴേക്ക് ഇറങ്ങിപ്പോയിട്ടോ. പിന്നെ ഇനി തുടക്കുന്നില്ല. തുടക്കലെന്താ വെച്ചാൽ ഞാൻ അടിച്ചു വാരിയിടുന്നുള്ളൂ. തുടക്കൽ നമ്മൾ എല്ലാ റൂമും എല്ലാം കഴിഞ്ഞിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് തുടക്കാമെന്ന് കരുതി. പൊടിയാണ് കേട്ടോ, നല്ലോണം പൊടിയുണ്ട്. മാറാലയൊക്കെ കുറവാട്ടോ. ഞാൻ വിചാരിച്ചത്ര മാറാലയൊന്നുമില്ല. ഞാൻ നല്ല പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അത്രയൊന്നുമില്ല. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ റൂം ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ ബാക്കി ഇതൊക്കെ എന്താ അറിയോ, ഇപ്പം ഞാൻ കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ എന്താ വെച്ചാൽ വെട്ടഷ്ണങ്ങളാട്ടോ. ഈ പഞ്ചായത്തിൽ നിന്ന് വരും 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 എന്ന് പറഞ്ഞുകൊണ്ട് കവറിൽ ഇങ്ങനെ ആക്കി വെച്ചതാട്ടോ. ഓലാണെങ്കിൽ ഇത് ഈ തുണി കൊണ്ടുപോകാൻ വരുന്നേ ഇല്ല, പ്ലാസ്റ്റിക്കും സംഭവങ്ങളൊക്കെ കൊണ്ടുപോയി എന്നല്ലാതെ തുണികൾ കൊണ്ടുപോകാൻ അവർക്ക് ഭയങ്കര മടിയാട്ടോ. എന്തായാലും ഞാനങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും വിചാരിച്ചിട്ട് എടുത്ത് വെച്ച് ഞാനതങ്ങനെ നമ്മളെ പണി കഴിഞ്ഞ് താഴേക്ക് വന്നപ്പോഴേക്കും എൻ്റെ കെട്ടിയവൻ ഇതാ പപ്പായ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കക്കരിക്ക, ക്യാരറ്റ് സലാഡൊക്കെ ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അതൊക്കെ ഇനി ഇന്നൊന്ന് കഴിക്കണം. പിന്നെ നല്ല വിശപ്പുണ്ട്, ചായയും കുടിച്ചങ്ങോട്ട് കയറിയതാട്ടോ ഞാൻ.
Curry, chapati, pineapple, cucumber, beef curry.
പിന്നെ ഞാൻ ചായ കുടിച്ചത് video എടുത്തിട്ടില്ല അല്ലേ, അത് ഞാൻ മറന്നതായിരിക്കും. ഞാൻ എന്താ പറയുക, ഇതുമ്മ പോയേക്കന്നെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. കുടിച്ച് കഴിഞ്ഞതിന് ശേഷം മോൾക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വേഗം വന്ന് ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. ബീഫ് നല്ലോണം ഉള്ളിയൊക്കെ വാട്ടി നല്ല ഗ്രേവി ആക്കി എടുത്തിട്ടുണ്ട്.
തിന്നോളൂ.
പിന്നെ മുട്ട രാവിലെ പുഴുങ്ങി വെച്ചത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
പപ്പായ ചപ്പാത്തി ഇടല്ലേ മോ, ഇന്നലെ തന്നെ തിന്നിട്ട് വെയിറ്റ്
അപ്പോൾ ഞാൻ ഇതാ മുട്ടയും പിന്നെ ബീഫാണ് ഞാൻ
കഷ്ണം തിന്നോ?
കൂടി 500.
ഉച്ചക്ക് അത് കഴിച്ചു. ഇതും വേണം ആ ചപ്പാത്തി, ഒരു കഷ്ണം ചപ്പാത്തി കഴിച്ചു നോക്കുമ്പോൾ ചെയ്യാനാണ്ട് തന്നതാട്ടോ.
കൂടിയോ? ആദ്യമായിട്ടാണല്ലോ കൂടുന്നത്.
ഞാൻ ഇനിയിപ്പോൾ വെയിറ്റ് ഇങ്ങനെ സ്റ്റക്കായ പോലെയാണ് 90-ൽ.
എന്നാ ഈ ചപ്പാത്തി തിന്നോ, നല്ലതാ ഹെൽത്തിന് നല്ലത്.
അപ്പോൾ അതൊന്ന് കുറഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അരിഭക്ഷണം അങ്ങനെ ജസ്റ്റ് ഒന്ന് ഒഴിവാക്കാണ്ട്. ഇന്നലെയൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് കഴിക്കണ്ടെന്ന് കരുതി. അപ്പോൾ ഇതും ഇതും തിന്ന് നോക്കുമ്പോൾ ചെയ്യാനാണ്ട് ഒരു കഷ്ണം തന്നതാട്ടോ. പിന്നെ പപ്പായ, റോബസ്റ്റ പഴം അതൊക്കെ ഓരോ പീസ് കഴിച്ചു. പിന്നെ കക്കരിക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഞാൻ ഇന്ന് ഫുഡ് കഴിച്ചത്. രാവിലെ ചായ കുടിച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഒന്നും കഴിക്കണില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എൻ്റെ കെട്ടിയവനൊരു കടല, മറ്റേ പീനട്ട് ഉണ്ടല്ലോ, പീനട്ട്, ആ കടല ഒരു പാക്ക് കൊണ്ടേ വെച്ചിട്ടുണ്ട് കേട്ടോ ഒന്ന്.
ജപിച്ചു.
അപ്പോൾ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പ്ലേറ്റിലൊക്കെ ഇങ്ങനെ കഴിക്കും. അപ്പോൾ അതാണ് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാനത് എത്ര വട്ടം കഴിച്ചെന്ന് എനിക്കറിയില്ല.
കേക്ക് കുറയും.
ഞാനത് കുറച്ചൊരു പ്ലേറ്റിലെടുത്ത് കൊണ്ടുവരും, കഴിക്കും, വെള്ളം കുടിക്കും, പ്ലേറ്റിലെടുത്ത് കാണാം.
ആ, മൈൻഡ് ഈ കുട്ടികളുള്ളതുകൊണ്ട്
പിന്നെ ഞാൻ ഫുൾ റെസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ നല്ല പണിയൊക്കെ എടുത്തതുകൊണ്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ റെസ്റ്റ് ആയിരുന്നു.
ടീച്ചർമാർക്ക്.
എഡിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നതാ. ഇതുപോലെ ഞാനൊരു പ്ലേറ്റിൽ ഇങ്ങനെ കടലെടുത്ത് കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് കുറച്ച് വെള്ളം എടുത്ത് അത് തിന്നുക, വെള്ളം കുടിക്കുക. ഇതായിരുന്നു പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഫുഡ് കാര്യമായിട്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതാ എടുത്തിട്ട് ഇതിപ്പോൾ 2-3 പ്രാവശ്യം ഇതുപോലെ ഞാൻ കഴിച്ചിട്ടുണ്ട്. വൈകുന്നേരം, രാത്രി, പിന്നെ നമ്മളെ എക്സസൈസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു പ്ലേറ്റിൽ കടല കൊണ്ടുവന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി വെയിറ്റ് കൂടുമെന്ന് അറിയില്ല. അതുപോലെ ഈ ഒരു കോപ്പ വെള്ളം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനതപ്പോൾ ഒരു സമയം 3 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയൊരു കുറച്ച് നേരം റിലാക്സാണ്. ഞാൻ ഒരു സിനിമയൊക്കെ അല്ലെങ്കിൽ ഒരു പാട്ടൊക്കെ കേട്ട് അവിടെ ഇങ്ങനെ കിടക്കും. എനിക്കിഷ്ടപ്പെട്ടൊരു സ്പേസാണ് കേട്ടോ ഈ ഒരു സോഫന്റെ ഈ ഒരു ഭാഗം, ഈ ഒരു മൂല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിവിടെ കിടന്നിട്ടാണ് എനിക്കിഷ്ടപ്പെട്ടൊരു സമയമാണിത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ബാക്കി നാളത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് ഞാൻ ഇന്ന് കഴിച്ചത്. അപ്പം നാളത്തെ വിശേഷങ്ങളായിട്ട് വരാം. ഇന്നത്രയേ ഉള്ളൂ. ബൈ.